മലയാളികൾ ആഘോഷമാക്കിയ വിവാഹമായിരുന്നു മാളവിക ജയറാമിൻ്റേത്. മലയാളികൾ മാത്രമല്ല, തമിഴിൽ നിന്നുള്ള പ്രമുഖ താരങ്ങളൊക്കെയും മാളവികയുടെ വിവാഹത്തിൽ പങ്കെടുത്തു. പക്ഷേ എന്നിട്ടും ഒരു കാലത്ത് ജയറാമിന്റെ ഹിറ്റ് ചിത്രങ്ങൾ ഒരുക്കിയ ജയറാമിനെ കുടുംബ പ്രേക്ഷകരുടെ നായകനാക്കിയ സംവിധായകൻ രാജസേനൻ മാത്രം വന്നില്ല. jayaram രാജസേനനെ വിളിക്കാഞ്ഞതാണോ അതോ രാജസേനൻ വരാഞ്ഞതാണോ എന്ന ചോദ്യങ്ങളാണ് അന്നുയർന്നത്. ഇപ്പോഴിതാ ജയറാമിനെ കുറിച്ചും തങ്ങളുടെ ബന്ധത്തിലുണ്ടായ മാറ്റത്തെക്കുറിച്ചും സംസാരിക്കുകയാണ് രാജസേനൻ. ജയറാമിന്റെ മക്കൾ ജനിച്ച സമയം തൊട്ട് താൻ എടുത്ത് താലോലിച്ചിട്ടുണ്ടെന്നും എന്നാൽ ജയറാമിന്റെ മകളുടെ കല്യാണത്തിന് താൻ പോയില്ല എന്നുമാണ് രാജസേനൻ പറയുന്നത്. മലയാളത്തിലെ ഒരു ടെലിവിഷൻ ഷോയിൽ സംസാരിക്കുകയായിരുന്നു രാജസേനൻ. ചില പിണക്കങ്ങൾ അങ്ങനെയാണ്, മാറാൻ പ്രയാസമാണെന്നാണ് രാജസേനൻ പറയുന്നത്. ജയറാമുമായി ഒന്നിച്ച് പതിനാറോളം സിനിമകൾ താൻ ചെയ്തിട്ടുണ്ട്. ഒരു കത്തിൽ തുടങ്ങിയ ബന്ധമാണ് ഇരുവരുടേതുമെന്നും രാജസേനൻ പറയുന്നു. പത്മരാജന്റെ സിനിമയിലൂടെ jayaram എന്ന പുതുമുഖ താരം അരങ്ങേറുന്നു എന്ന മാഗസിൻ വാർത്ത താൻ വായിച്ചത് ചെന്നൈയിൽ നിന്നായിരുന്നുവെന്നും അപ്പോൾ തന്നെ ആശംസകൾ അറിയിച്ചുകൊണ്ടൊരു കത്തെഴുതിയെന്നും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ജയറാമിന്റെ മറുപടിയും എത്തി. അതായിരുന്നു സൗഹൃദത്തിന്റെ തുടക്കമെന്നാണ് രാജസേനൻ ഓർമ്മിക്കുന്നത്. പിന്നീട് തന്റെ കല്യാണം ക്ഷണിക്കാൻ പോയപ്പോഴാണ് ജയറാമിനെ വീണ്ടും കാണുന്നതെന്നും ഒരുമിച്ച് വർക്ക് ചെയ്യാനുള്ള ആഗ്രഹം അന്ന് തന്നെ പറഞ്ഞിരുന്നുവെന്നും രാജസേനൻ ഓർക്കുന്നുണ്ട്. കടിഞ്ഞൂൽ കല്യാണമാണ് ജയറാമും രാജസേനനും ഒന്നിച്ച ആദ്യ സിനിമ. അതിന്റെ തിരക്കഥാകൃത്തിന് അഡ്വാൻസ് കൊടുക്കുവാൻ വേണ്ടി ജയറാമിന്റെ അമ്മയോട് മുപ്പതിനായിരം രൂപ കടം വാങ്ങിയാണ് കൊടുത്തത് എന്ന കാര്യവും രാജസേനൻ വെളിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ആ ചിത്രം ചെയ്യുന്ന സമയത്ത് വളരെയേറെ പ്രതിസന്ധികളാണ് നേരിടേണ്ടി വന്നതെന്നും എന്നിട്ടും കടിഞ്ഞൂൽ കല്യാണം അന്ന് ഹിറ്റായിരുന്നുവെന്നും അതിനു പിന്നാലെ അയലത്തെ അദ്ദേഹം, Meleparambil Anveedu എന്നീ ചിത്രങ്ങൾ ഹിറ്റും സൂപ്പർ ഹിറ്റുമായി മാറി. അതോടെയാണ് രാജസേനൻ തുടർന്നും ജയറാമിനൊപ്പം സിനിമകൾ ചെയ്യുന്നത്. ഒരു ടീം വർക്കൗട്ട് ആയാൽ പിന്നെ അതിൽ നിന്ന് പുറത്തു പോകാൻ ആഗ്രഹിക്കില്ല എന്നും ജയറാമുമായി തനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമായിരുന്നുവെന്നും അതിനും അപ്പുറത്ത് പരസ്പരം വളരെ സ്നേഹമുണ്ടായിരുന്നുവെന്നും ശരിക്കും പറഞ്ഞാൽ പരസ്പരം പ്രാണനെ പോലെ സ്നേഹിച്ച രണ്ട് സുഹൃത്തുക്കളായിരുന്നു തങ്ങളെന്നുമാണ് രാജസേനൻ പറയുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല എന്നും സുഹൃത്ത് ബന്ധം നഷ്ടപ്പെടാതെ ഇരുന്നിരുന്നുവെങ്കിൽ ഇപ്പോഴും ഒരുമിച്ച് സിനിമകൾ വന്നേനെ എന്നും രാജസേനൻ പറയുന്നു. ആ ബന്ധം പോയി, അതങ്ങ് അകന്നു പോയി എന്നുമാണ് ജയറാമിനെ പറ്റി രാജസേനൻ സംസാരിച്ചത്. പിന്നീടും ഇവർ ഒരുമിച്ച് ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഇക്കാര്യമൊക്കെ പറഞ്ഞ ശേഷമാണ് മാളവികയുടെ കല്യാണത്തെ പറ്റിയും താൻ അതിന് പോകാത്ത കാര്യവുമൊക്കെ രാജസേനൻ പറയുന്നത്. ജയറാമിന്റെ മക്കളെയെല്ലാം ജനിച്ചപ്പോൾ മുതൽ താനും തന്റെ ഭാര്യയും എല്ലാം എടുത്ത് വളർത്തിയതാണ്. കാളിദാസിനെ വെച്ച് താൻ എന്റെ വീട് അപ്പുവിന്റെയും എന്ന സിനിമ ചെയ്യുമ്പോൾ എല്ലാം വലിയ സന്തോഷമായിരുന്നുവെന്നും മക്കളുടെയൊക്കെ ഇപ്പോഴത്തെ വളർച്ചയിലെല്ലാം തനിക്ക് സന്തോഷവും അഭിമാനവും തോന്നുന്നുണ്ടെന്നും എന്തായാലും ഞങ്ങൾക്കിടയിൽ എന്തോ ചെറിയ സൗന്ദര്യ പിണക്കം വന്നുപോയി, അത് പിന്നെ മാറിയില്ല എന്നുമാണ് രാജസേനന്റെ വാക്കുകൾ. അതേസമയം മലയാളത്തിൽ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട കൂട്ടുകെട്ടാണ് jayaram rajasenan കോംബോ. മലയാളത്തിൽ താരമൂല്യമുള്ള നായകനായി jayaram മാറാനും കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരനാകാനും ജയറാമിനെ ഒരു കാലത്ത് സഹായിച്ചിരുന്നത് രാജസേനൻ സിനിമകൾ തന്നെയായിരുന്നു. ഏറ്റവും ഇഷ്ടപ്പെട്ട ജയറാമിന്റെ പത്ത് പടങ്ങൾ പറയാൻ പറഞ്ഞാൽ പോലും അതിൽ ഉറപ്പായും Meleparambil Anveedu അടക്കമുള്ള രാജസേനൻ സിനിമകളുമുണ്ട്. jayaram rajasenan കോംബോയിൽ ഇറങ്ങിയ പടങ്ങളെല്ലാം റിപ്പീറ്റ് വാല്യൂവിന്റെ കാര്യത്തിലും മുന്നിലാണ്. ഇരുവരും ഒരുമിച്ച് അവസാനം റിലീസ് ചെയ്ത സിനിമ കനകസിംഹാസനമാണ്.
എന്നാൽ ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തിൽ ചില വിള്ളലുകളും ഉണ്ടായി. താനും ജയറാമും തമ്മിലുള്ള സൗന്ദര്യ പിണക്കങ്ങളെക്കുറിച്ച് മുൻപും രാജസേനൻ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. വഴക്ക് കൂടാതെ പരസ്പരം എന്തെങ്കിലും പറഞ്ഞു പരത്താതെ പിരിഞ്ഞുപോയ രണ്ട് സുഹൃത്തുക്കളാണ് ഞങ്ങൾ രണ്ടാളുമെന്നും വഴക്കിട്ടിരുന്നുവെങ്കിൽ അത് പറഞ്ഞു തീർക്കാമായിരുന്നു, പക്ഷെ വഴക്കുകളൊന്നുമില്ല, പക്ഷെ പരസ്പരം മിണ്ടാറില്ല, ഓർക്കാൻ സുഖമുള്ള പന്ത്രണ്ട് വർഷം വല്ലാത്തൊരു സ്നേഹമായിരുന്നു ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നതെന്നാണ് മുൻപൊരിക്കൽ രാജസേനൻ ജയറാമിനെ പറ്റി പറഞ്ഞത്. കടിഞ്ഞൂൽ കല്യാണം, അയലത്തെ അദ്ദേഹം, Meleparambil Anveedu, C I D Unnikrishnan, Aniyan Bava Chettan Bava, Swapnalokathe Balabhaskaran, Njangal Santhushtaraanu, Madhuchandralekha തുടങ്ങി പതിനാറ് സിനിമകളാണ് jayaram rajasenan കൂട്ടുകെട്ടിൽ പിറന്നത്. കനകസിംഹാസനം എന്ന സിനിമയാണ് ഏറ്റവും ഒടുവിൽ രാജസേനനും ജയറാമും ഒന്നിച്ചത്. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന ചോദ്യത്തിന് രണ്ടുപേരും ഇതുവരെയും വ്യക്തമായ ഒരു ഉത്തരം നൽകിയിട്ടുമില്ല. ഇരുവരും ഒന്നിച്ചപ്പോഴേക്ക് മലയാള സിനിമയ്ക്ക് ലഭിച്ചത് പകരം വയ്ക്കാനില്ലാത്ത മികച്ച കുടുംബ സിനിമകളാണ്. പിണക്കമൊക്കെ മറന്ന് ഇരുവരും ഒന്നിച്ചൊരു സിനിമ വരണം എന്ന് തന്നെയാണ് ഇവരുടെ ആരാധകരുടെ ആഗ്രഹവും.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.